ഇന്ത്യറെയിലിൻ്റെ സർവേ റിപ്പോർട്ട് ഇതിൽ നൽകാം, അത് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്താൽ. പിന്നെ ലോകത്തിലെ അഗ്രഗണ്യരായിട്ടുള്ള വാൾസ്ട്രീറ്റ് വിദഗ്ധർ അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുകയോ കുറയുമോ എന്നുള്ളതുണ്ടല്ലോ, അതിൽ നോക്കുമ്പോൾ അറുപത്തി ഏ അറുപത്തിനാല് ശതമാനം വാൾസ്ട്രീറ്റ് വിദഗ്ധർ പറയുന്നത് അടുത്ത ആഴ്ച എന്താണ് അവർ പറയുന്നത്, കുറയുമെന്നാണ് പറയുന്നത്. പക്ഷേ മെയിൻ സ്ട്രീറ്റുകാർ മെയിൻ സ്ട്രീറ്റുകാർ എല്ലാ പ്രാവശ്യവും കൂടുക എന്ന് തന്നെ പറയല്. ഇപ്രാവശ്യവും അവർ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വളരെ കുറച്ച് മാറ്റമേ ഉള്ളൂ. അതുപോലും കൂടുക കുറയുക എന്നുള്ളത് ന്യൂട്രലും ഒക്കെ പാടെ എടുത്ത് നോക്കുമ്പോഴേ അതും ഫിഫ്റ്റി എബോവ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇല്ല. പിന്നെ കുറച്ച് ആൾ കുറേ ആൾക്കാർ ന്യൂട്രലാണ് പറയുന്നത്. അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുക എന്നുള്ളതിന് അപ്പോൾ ഈ വലിയ രീതിയിലുള്ള ഒരു ഉയരും എന്ന് പറയുന്നത് വലിയ രീതിയിൽ മെയിൻ സ്ട്രീറ്റിലോ വാൾ സ്ട്രീറ്റിലോ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യറെയിലിൻ്റെ ഇതിൽ പക്ഷേ അല്ല, അതിലും പക്ഷേ എടുത്ത് ഒഴിവാക്കണം. ഇന്ത്യറെയിലിൻ്റെ സർവേയിലും നല്ല ശതമാനം ഉണ്ടാവാറുണ്ട് കൂടുമെന്ന് പറയും, അറുപതിൻ്റെ മുകൾക്കൊക്കെ ഉണ്ടാവലുണ്ട്. ഇതൊന്നുമില്ല, അൻപത് നാൽപ്പത് റേഞ്ചിലാണ്. എത്രയെന്ന് ഞാൻ ഇതിൽ കൊടുക്കാം, നിങ്ങൾ നോക്കിക്കോളി, കണ്ടില്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. കൂടുമെന്ന് പറയുന്ന ആളുകൾ വല്ലാതെ ഇല്ല, വലിയ ഡിഫറൻസ് ഉണ്ടാവലുണ്ട് കൂടും കുറയും. ഇന്ത്യറെയിലിൻ്റെ സർവേയിൽ ഉണ്ട്, വാൾസ്ട്രീറ്റ് പിന്നെ മറ്റേ വാൾസ്ട്രീറ്റ് വിദഗ്ധരൊക്കെ പറയുന്നതും ഇത് തന്നെ, കുറയുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇനി ഇന്ത്യറെയിലിന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യറെയിൽ കാണുന്നത് അടുത്ത ആഴ്ച സ്വർണ്ണവില കുതിച്ചു ഉയരും എന്നാണ് അഭിപ്രായം. അത് കാരണം ട്രേഡിങ് അൺസർട്ടനിറ്റി വരികയാണ്, പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കാരണം ട്രേഡിങ് അൺസർട്ടനിറ്റി നേരത്തെ പറഞ്ഞപ്പോൾ ട്രംപ് പറഞ്ഞപ്പോൾ സ്വർണ്ണവില ഉയർന്നേക്കാണ്. അതാണ് ഇന്ത്യറെയിൽ ഇതിൽ പിടിക്കുന്ന ഒരു ടൂള്. മുമ്പ് ഈ ഒരു എക്സസ് ട്രേഡിങ് കൊടുക്കാന്ന്, എക്സസ് ഇത് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ പിന്നെ ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ബിറ്റ് കോയിൻ മുകളിലേക്ക് അങ്ങനെ പോയി സ്വർണ്ണവില അപ്പം തകർന്നു. പിന്നീട് ട്രംപ് ഈ ട്രേഡിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, I mean താ എക്സസ് താരിഫ് പറഞ്ഞപ്പോഴാണ് സ്വർണ്ണവില താഴേക്ക് പോയത്, സ്വർണ്ണവില മേലേക്ക് പോയത്. പിന്നെ ട്രംപ് ഈ ട്രേഡ് തന്നെ അടു നേരത്തെ ആക്കി എന്ന് പറഞ്ഞപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോയി എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഒരു അതിശയോക്തിയില്ല. അപ്പോൾ അതിൻ്റെ കൂടെ നടന്നിരുന്നൊരു വേറൊരു കാര്യം, പാരലൽ ചർച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പീസ് ടോക്സ് ഉണ്ടായിരുന്നു അവിടെ ഒരു ഭാഗത്ത്. ആ അൺസർട്ടനിറ്റി വീണ്ടും വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഞാൻ കാണുന്നത് സ്വർണ്ണവില വീണ്ടും റീബൗണ്ട് ചെയ്യുമെന്നുള്ളതാണ്. തുടർച്ചയായിട്ട് എട്ടാഴ്ച സ്വർണ്ണവില കൂടുന്നിട്ട് ഒരു ആഴ്ച സ്വർണ്ണവില താവുമ്പോൾ പിന്നെ അങ്ങോട്ട് ഇങ്ങനെ താന്ന് താന്ന് പോകുമെന്ന് പറ എന്ന് വിശ്വസിക്കുന്നതിനേക്കാളും നല്ലത് സ്വർണ്ണവില അത് കറക്റ്റ് ചെയ്താണ്ട് വീണ്ടും ഉയരുമെന്ന് പറയുന്നതായിരിക്കും കൂടുതൽ അഭികാമ്യം എന്നുള്ള ഒരു കോമൺ സെൻസും നമുക്കതിൽ ഉപയോഗിക്കാം എന്നുള്ള നിലക്ക് ഇന്ത്യയിൽ വാൾസ്ട്രീറ്റ് വിദഗ്ധരുടെ ആ ഒരു ഫോർകാസ്റ്റ് കവച്ച് വെച്ചിട്ട് ഇന്ത്യയിൽ അങ്ങനെ പറയാൻ കാരണം എന്തായാലും ഇപ്പോൾ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില.